ശ്രീലങ്കയ്ക്കെതിരായ ടി ട്വന്റി പരമ്പരയിൽ ആധികാരിക ജയമാണ് ടീം ഇന്ത്യ നേടിയത്. മൂന്ന് മത്സരങ്ങൾ അടങ്ങിയ പരമ്പര തൂത്തുവാരാൻ ടീമിന് കഴിഞ്ഞു. ആദ്യ കളിയിൽ നാൽപ്പത്തി മൂന്ന് റൺസിനും രണ്ടാമത്തെ കളിയിൽ ഏഴ് റൺസിനും വിജയിച്ച ടീം ഇന്ത്യ സൂപ്പർ ഓവർ ത്രില്ലറിലാണ് മൂന്നാം മത്സരം സ്വന്തമാക്കിയത്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പരിശീലക സ്ഥാനത്ത് ഗൗതം ഗംഭീറിന്റെ അരങ്ങേറ്റ പരമ്പര കൂടിയായിരുന്നു ഇത്. ടി ട്വന്റി പരമ്പരയ്ക്ക് പിന്നാലെ ഏകദിന പരമ്പരയിലും ശ്രീലങ്കയ്ക്കെതിരെ ടീം ഇന്ത്യ കളിക്കുന്നുണ്ട്. മൂന്ന് മത്സരങ്ങളാണ് ഈ പരമ്പരയിലുള്ളത്. അതേസമയം ടി ട്വന്റി ടീമിലുണ്ടായിരുന്ന ചില സൂപ്പർ താരങ്ങൾ ഏകദിന പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ സ്ക്വാഡിലില്ല എന്നതാണ് ശ്രദ്ധേയം. സഞ്ജു സാംസൺ അടക്കം ആറു പേർക്കാണ് ഏകദിന ടീമിൽ ഇടമില്ലാത്തത്. നിലവിൽ ഇന്ത്യയുടെ ഏകദിന ടി ട്വന്റി ടീമുകളുടെ അവിഭാജ്യ ഘടകമാണ് ഓൾറൗണ്ടറായ Hardik Pandya. നിലവിൽ ലോക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ഓൾറൗണ്ടർമാരിൽ ഒരാളായ പാണ്ഡ്യ ശ്രീലങ്കയ്ക്കെതിരായ ടി ട്വന്റി പരമ്പരയിൽ ഇന്ത്യൻ ടീമിലുണ്ടായിരുന്നു. എന്നാൽ ഏകദിന പരമ്പരയിൽ അദ്ദേഹം മത്സരിക്കില്ല. വ്യക്തിപരമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി പാണ്ഡ്യ വിശ്രമം ചോദിച്ചു വാങ്ങിയതാണെന്നാണ് സൂചനകൾ. ഏകദിന ടീമിൽ ഇല്ലാത്ത പ്രധാന താരങ്ങളിലൊരാൾ സഞ്ജു സാംസൺ കൂടിയാണ്. തന്റെ അവസാന ഏകദിന മത്സരത്തിൽ, അതും ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ അവരുടെ നാട്ടിൽ സെഞ്ചുറി നേടിയ പ്ലെയറാണ് സഞ്ജു. എന്നാൽ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിൽ നിന്ന് സെലക്ടർമാർ അദ്ദേഹത്തെ തഴയുകയായിരുന്നു. കഴിഞ്ഞ മത്സരങ്ങളിലെ പ്രകടനങ്ങളും നിരാശപ്പെടുത്തിയതോടെ അടുത്ത വർഷം നടക്കാനിരിക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിന്റെ പദ്ധതികളിലും സഞ്ജു ഇല്ലെന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. സഞ്ജുവിനെ മറികടന്ന് Rishabh Pant, കെ എൽ രാഹുൽ എന്നിവരാണ് വിക്കറ്റ് കീപ്പർമാരായി ശ്രീലങ്കൻ ഏകദിന പരമ്പരയിൽ ഇന്ത്യൻ ടീമിലുള്ളത്. ശ്രീലങ്കയ്ക്കെതിരായ ടി ട്വന്റി പരമ്പരയിൽ ഇന്ത്യൻ ടീമിന്റെ നായകനായിരുന്നു സൂര്യകുമാർ യാദവ്. ഉജ്ജ്വല പ്രകടനം കാഴ്ചവെച്ച് പരമ്പരയിലെ മികച്ച താരത്തിനുള്ള പുരസ്കാരവും സൂര്യകുമാർ യാദവ് സ്വന്തമാക്കി. എന്നാൽ സൂര്യകുമാർ യാദവ് ഏകദിന പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിലില്ല. ഗൗതം ഗംഭീർ പരിശീലകനായി എത്തിയതോടെ സൂര്യകുമാർ യാദവിനെ ഇനി ടി ട്വന്റി ടീമിലേക്ക് മാത്രമേ ടീം ഇന്ത്യ പരിഗണിക്കൂ എന്നാണ് സൂചനകൾ. സൂര്യകുമാർ യാദവിനെ മറികടന്ന് റിയാൻ പരാഗിനെ ഇന്ത്യ ഏകദിന ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ അടുത്ത സൂപ്പർ താരമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ബാറ്ററാണ് Yashaswi Jaiswal. ടെസ്റ്റിലും ടി ട്വന്റിയിലും ഇന്ത്യൻ ടീമിൽ സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞെങ്കിലും ഏകദിന ടീമിലേക്ക് ജയ്സ്വാളിന് വിളി വന്നിട്ടില്ല. ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പരയിലും ജയ്സ്വാളിന് ടീമിൽ ഇടം ലഭിക്കാതിരുന്നത് ആരാധകർക്ക് സമ്മാനിക്കുന്ന നിരാശ വളരെ വലുതാണ്. ടി ട്വന്റിയിൽ ഇന്ത്യയുടെ പ്രധാന ഫിനിഷറായ Rinku Singh, യുവ സ്പിന്നർ രവി ബിഷ്ണോയ് എന്നിവരാണ് ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിലില്ലാത്ത മറ്റ് രണ്ട് പ്രധാന കളിക്കാർ. മൂന്ന് മത്സരങ്ങളാണ് ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ള ഏകദിന പരമ്പരയിലുള്ളത്. ഓഗസ്റ്റ് രണ്ടിനാണ് പരമ്പരയിലെ ആദ്യ മത്സരം. രണ്ടാം ഏകദിനം ഓഗസ്റ്റ് നാലാം തീയതിയും മൂന്നാം ഏകദിനം ഓഗസ്റ്റ് ഏഴിനും നടക്കും. കൊളംബോയിലെ ആർ പ്രേമദാസ സ്റ്റേഡിയമാണ് എല്ലാ മത്സരങ്ങൾക്കും വേദിയാകുന്നത്. മത്സരങ്ങളെല്ലാം ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് ശേഷം രണ്ട് മുപ്പതിന് തുടങ്ങും.